പിന്നില്ലേ, ഞങ്ങളിന്ന് കുരുണ്ട് കളക്കാൻ പോവാണ് കേട്ടോ. കുരുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതിന്. പറഞ്ഞു കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ വള്ളി അമ്മായി തപ്പുന്നുണ്ട്. തപ്പിട്ട് കിട്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാം.
ഈ കുരുണ്ട് എന്ന് പറയുന്ന സാധനത്തിന് പറയുന്നത് കേട്ടതല്ലാതെ കണ്ടിട്ടോ കഴിച്ചിട്ടോ ഇല്ല കേട്ടോ ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് കാണാനും പിന്നെ കഴിക്കാനും കുറച്ച് ആകാംക്ഷ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മായി ഇവിടെ എവിടെയോ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളതിൻ്റെ വള്ളി തപ്പി നോക്കുകയാണ്. നമ്മുടെ കാച്ചിലൊക്കെ പോലെ തന്നെയാണെന്നാണ് പറഞ്ഞത്. കാച്ചിലല്ല, നമ്മുടെ നരയുണ്ടല്ലോ, നര കഴി കഴിച്ചവർക്കൊക്കെ അറിയാം, അത് അതുപോലത്തെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാച്ചിൻ്റെ ഒക്കെ ഷേപ്പും, പക്ഷേ തിന്നുമ്പോൾ നമ്മുടെ ആ നരേൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും കിട്ടിയാൽ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ.
സംഭവം കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇവിടെ മുള മുളരതുണ്ടായതല്ലേ നമ്മുടെ കുറേ എല്ലാവരും കൂടെ
ഓളാടൊന്നുണ്ട്. അപ്പൊ ഏടെ
കിട്ടി. എടവള്ളി
അത്
വല്ലാത്തൊരു സ്ഥലത്തന്നെ, നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരു സ്ഥലം.
ഞാൻ പറഞ്ഞില്ല, അതിങ്ങനെ മരത്തിൻ്റെ ഇടയിലേ അങ്ങനത്തെ ഒരു
ഇതമ്മ റോട്ടിൽ കളക്കുന്നു,
അപ്പൊ ഇത് രണ്ട്
അപ്പോൾ ഞാനും അമ്മയും അച്ഛനും പിന്നെ അച്ഛൻ്റെ പെങ്ങളുണ്ട് കേട്ടോ, അമ്മയും കൂടിയാണ് കേട്ടോ ഇത് കളക്കുന്നത്. അച്ഛനിങ്ങനെ ഫുള്ള് നിയന്ത്രണത്തിലാണ്, അവിടെ നോക്കി ഇവിടെ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് കണ്ടു കിട്ടിയ സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ റോഡ് സൈഡിൽ മണ്ണ് എടുത്തിട്ട സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ആകുമ്പോൾ ഇങ്ങനെ ചെരിവാണ്, അപ്പോൾ നിന്ന് നമുക്കത് കളച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു മരത്തിൻ്റെ നമ്മുടെ വേര് ഭാഗം വരുന്നില്ലേ, ആ അതിൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ അപ്പോൾ അതുള്ളത്. അപ്പോൾ എന്തായാലും അമ്മായി കളിക്കുന്നുണ്ട്, നമുക്ക് കളിച്ചാൽ കിട്ടുമോന്നൊന്നും അറിയില്ല, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടും.
കളച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താവുന്നൊന്നറിയില്ല. ഇന്നത്തോടെ അറിയണം എന്ത് ഈ കുരുണ്ട്.
എടുത്തിട്ട മണ്ണായത് കൊണ്ട്
ഉം വേഗം വന്നോളൂ.
അത്ര അത്ര വീതിക്ക് കിടക്കണമെങ്കിൽ
അത്ര വീതിക്കല്ല, ഇതിനൊന്നും കണ്ടിട്ടായിക്കൊന്നു. പിന്നെ
ആടെ കുപ്പിക്കില്ലേ ഉണ്ടാവുന്നു.
ഉം
എന്നാലും കുറച്ച് താഴ്ച ഉണ്ടാവും ഇത് ഈ കുപ്പിയുടെ ഇടയിലാകുമ്പോൾ, ഈ വരേന് കിട്ടുന്ന പോലെ ഇതങ്ങനെ
ഉം എന്തായാലും കളിച്ചു. ഇങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഇത്രയും കുഴിയായി.
ഇതാ വീടൊന്നുണ്ട്,
ഉം ഉണ്ട് ഇതാ
വീടൊന്നുണ്ട്. ഇത് പിന്നെ
അല്ലേ
നല്ലോണം ആഴത്തിലുണ്ടല്ലേ.
ഈ മറ്റേ കല്ല് പോലെ.
ഇതാ ഇതാണ് സംഭവം. നല്ല ആഴത്തിലുണ്ട്. കളക്കാൻ കുറച്ച് സമയം എടുക്കും. കത്തിയോട് ഇതാക്കി നോക്കിയാലോ അമ്മായി? കാണുമ്പോ നമ്മൾ നല്ല പോലെ തന്നെ ഉണ്ട്. കാണുമ്പോ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ? ആ പൊളിയോ അമ്മായി? കുരുണ്ടു.
ഉം.
അതെന്തിനാ വരും തോന്നുന്നുണ്ട്.
വേറെന്തെങ്കിലേ
ഉം, അതന്നെ കയ്യോടെ എടുക്കാൻ പറ്റില്ല. അതന്നെ വീഴണ്ട. ഇങ്ങനെയാണെങ്കിൽ അത് എടുത്തിട്ടേ പോളൂ. പണിയെടുക്കുന്നത് അമ്മായിയും വയർക്കുന്നത് ഞാൻ. ഞാൻ വയർത്തിട്ട് അങ്ങെത്തി. എൻ്റെ ഒരു കൈ സഹായം അമ്മായിക്ക് ആവശ്യമുണ്ട്. ഭയങ്കര ആഴത്തിൽ വരുന്നതുണ്ടോ. നമ്മുടെ കാച്ചിലെല്ലാണെങ്കിൽ ഇപ്പൊ കിട്ടിയിട്ടായനെ. ഇത് കുറച്ച് ആഴത്തിൽ തന്നെ കിടക്കണം പോലും. ആ മുളയെ കോലോട് ഇങ്ങനെ കുഴിച്ചാലേ കിട്ടൂലേ? എൻ്റെ ഒരു നേക്ക് നേക്കിനെടുത്താലേ അത് ശരിയോ.
ഇത് നോക്കാം, കുട്ടി വെച്ച് നോക്ക്.
അറ്റം കണ്ടില്ല. വന്നാ വാവ്, കിട്ടി കിട്ടി കിട്ടി. ഇതാ അമരേന്ദ്ര ബാഹുബലി കിട്ടി. ഇതാ കിട്ടി കേട്ടാ. സത്യം ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ നരയാണെങ്കിൽ കുറച്ച് വണ്ണം കുറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവമാണ്. പക്ഷെ ഇത് കുറച്ച് ഇതുണ്ട്. ഇതാ നമ്മുടെ കുരുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കുരുണ്ട്. രണ്ടാള് സഹായിക്കാൻ വന്നിട്ടതാണ് റോട്ടിലിരുന്ന് റലാണ്. അമ്മയും അച്ഛനും കുഞ്ഞാപ്പിയും. കുഞ്ഞാപ്പി
അത് മതിയോ?
അങ്ങോട്ടന്നെ ഞാൻ നോക്കിയത്. ആ ഇല്ല, അങ്ങനെ തന്നെ.
എനിക്ക് കണ്ടത് ആടെ ഇടയെ കണ്ടത്.
ഏ ഞാൻ
അടുത്ത സ്പോട്ടിൽ നിന്ന്
ആടെന്നെ മാതി നോക്കൂ.
ഒരു ചെറുത് കിട്ടി.
ആടെ വേറെ ഇല്ല. അത് ചെറുത്, അത് ചെറിയ വള്ളി. എത്ര വലിയ വള്ളിയൊന്നും വരുന്ന സാധ്യതയല്ലല്ലോ.
വലിയ വള്ളിയും ശരി.
അങ്ങനെ കുരുണ്ട് തപ്പി കണ്ടുപിടിച്ച് എല്ലാം റെഡിയാക്കി വെച്ചപ്പോൾ അമ്മ പറഞ്ഞു ചുമന്ന കൂവയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട്ടിൽ വന്നപ്പോൾ അവർ വേവിച്ച് കഴിച്ചു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കിട്ടുമ്പോൾ എനിക്കും കൂടെ തരണം, അതുകൊണ്ട് നമ്മൾ അതും കൂടെ കിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ച് തന്നെ വേവിച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചുമന്ന കൂവ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു വേറെന്തോ ചെടിയെന്നോ അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വെള്ളക്കൂവ ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ചുമന്ന കൂവ ഞാൻ കഴിച്ചിട്ടില്ല. വെള്ളക്കൂവയാണെങ്കിൽ എനിക്ക് പച്ചക്ക് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേവിക്കണം. നമുക്ക് വേറൊരു സ്ഥലത്തും കൂടെ ഉണ്ട് കേട്ടോ, അപ്പോൾ അവിടെ നിന്നും കൂടെ എടുക്കണം. അങ്ങനെ കിട്ടിയതൊക്കെ ഞങ്ങൾ എല്ലാം എത്രയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടെല്ലാം വേറെ വേറെ ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ എല്ലാവരും ഉള്ളത് കൊണ്ട് കുറച്ച് അധികം വേണ്ടി വരും. അപ്പോൾ നമ്മൾ കൂട്ടി നോക്കിയപ്പോൾ ഇതൊന്നും എന്തായാലും തികയൊന്നുമില്ല, കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ കുറച്ചുകൂടെ പറിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതില്ലേ, ഇതിൻ്റെ ഇത് അതിൻ്റെ നടാൻ വെക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിലും ഇതും പുഴുകിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട് പിന്നെയും നടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെയുള്ളത് കുറച്ച് മേലെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പറിച്ചെടുക്കാം. അമ്മ പോയിട്ടുണ്ട്. അമ്മ പോയിട്ട് സ്ഥലം കണ്ടെത്തിയാലും കിളക്കുന്നത് മൊത്തം അമ്മായി ആയിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് ആവശ്യമായുള്ള തൈകളൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് മുറിച്ച് മാറ്റി കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് കിളച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് എല്ലാവരും ഉള്ളത് കൊണ്ട് നല്ല രസമുണ്ട് അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനൊക്കെ. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ തൈയോ അങ്ങനത്തതൊക്കെ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഞങ്ങളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പറിക്കുക. അപ്പോൾ ചില സമയത്ത് ഒരാളുണ്ടാവില്ല, പിന്നെ ചില സമയത്ത് വേറെ ഒരാളുണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. എന്നാലും അവർക്ക് വേണ്ടത് എന്തായാലും മാറ്റി വെക്കും കേട്ടോ അമ്മ.
ഏടെ നോക്കിയാലും പെരിച്ചാഴി ഇതാ. പെരിച്ചാഴി ഇത് കുഴിയാക്കുന്നതിനെ ഞങ്ങൾ പറഞ്ഞത് മാടിയാക്കുന്നു. നമ്മുടെ ചുമന്ന കുവരത് അടുത്ത ആള് വരുന്നുണ്ട്.
പുറത്തോളം വേണ്ടിയുണ്ട് നമുക്ക് തൊള്ളേ.
അങ്ങോട്ട്
ഞാൻ അന്ന് നോക്കിയത് ഞാൻ എൻ്റെ ചെരുപ്പ് വള്ളി ഉണ്ടായി നോക്കി.
ദിയമോളെ കാണിക്കും. ദിയമോളെ, ഇതാണ് ദിയമോൾ.
അത് വാങ്ങുന്നുണ്ടായിരുന്നു.
കുഞ്ഞുട്ട കുഞ്ഞാപ്പി ഒരു സോക്സ് ഇട്ടിട്ട് വരുന്നുണ്ട്.
ഇതാ നമ്മുടെ കുഞ്ഞാപ്പി.
ഇതാ വീണോണ്ടാ.
കുഞ്ഞാപ്പി ഇത് നീ ഇങ്ങനെ വെക്ക്. ഇത് ചേട്ടന് ചേട്ടൻ എടുക്കുന്നുണ്ട് ഫോട്ടോ.
ചെരുപ്പ് ചവിട്ടാ ഞാൻ നേരെ വിട്ടിട്ട് മുള്ളു.
ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കൂവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നമ്മുടെ സാധാരണ ഓൺ വോയിസ് തന്നെ കൊടുത്തതെന്ന് വെച്ചാൽ ഇടയ്ക്ക് നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് കേട്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്ക് മറ്റേ ഓൺ വോയിസും കൂടെ കൊടുക്കുന്നത്.
നമുക്ക് ഇത്രയും ചുമന്ന കൂവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനെ പുഴുങ്ങിട്ട് ആ കുരുണ്ടിന്റെ വെച്ച് പുഴുങ്ങിട്ട് തിന്നാൻ പോവാണ്. അമ്മ ഇതിനെ ഇതാക്കിട്ട് തരും അമ്മ, വേറെ വേറെ ആക്കിയിട്ട്.
എല്ലാം നല്ലത് നല്ലത് മുറിച്ച്.
നാട്ടിലേക്ക്.
ഇതാണ് കേട്ടോ നമ്മുടെ കുരുണ്ട്. കുരുണ്ട് പിന്നെ നമ്മുടെ നരയെല്ലാം പോലെയുള്ള സാധനമാണ്. മുമ്പെല്ലാവരും കഴിക്കാനൊക്കെ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കിഴങ്ങ്. നമ്മുടെ കാച്ചിലൊക്കെ പോലെ തന്നെ ഉണ്ട്, പക്ഷെ ടേസ്റ്റ് എല്ലാം വ്യത്യാസമുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ചെത്തി നോക്കാം. ഇനി മുറുക്കണം.
നീ തന്നെ ചെത്തില്ല, നല്ല വാങ്ങ ചെത്ത് കഴിഞ്ഞ് ചെത്തുന്ന പോലെ പകുതി മുറുക്കി, പകുതി മുറിച്ചിട്ട് ചെത്തുന്നത്.
അമ്മായി
ഉം പ്രശ്നമൊക്കെ പോയി.
അറിയാത്ത പിള്ളേക്കിതാ ഇതാണ് കേട്ടോ.
ആ ഇത് വായി തുറന്നത്.
ആ വായി ചൊറിയുന്നവരെല്ലാം തിന്നാതിരുന്നാ മതി, ഞങ്ങൾ തിന്നോളൂ.
നാനും തിന്നുന്നത്.
ഓ ഇത് ഭയങ്കര കട്ടിയുണ്ട് കേട്ടാ. ഇങ്ങനെ ഒറ്റ കൊത്തിന് വരുന്ന കാച്ചിലിന്റെ പോലത്തെ ഒന്നല്ല.
ചെത്ത് നല്ല കട്ടിയില്ലേ കുറച്ച്. ഉം അങ്ങനെ ചെത്ത്.
കട്ടിക്കന്നെ ചെത്തണ. ഈ നാര് പോവാനാ?
ആ അങ്ങനെ ചെത്ത്.
ഓ ഞാച്ചാ മറ്റേ നമ്മുടെ ചേമ്പ്
ഇതിങ്ങനെ വെച്ചതാ
ഉം അത് ഈ നാടിനെ അങ്ങോട്ട് തിരി മാറ്റിയാൽ മതി.
അതല്ലേ.
എനിക്ക് പോളെ ഈ ചെത്തോട്ട്.
നമ്മ എന്തായാലും ഇതുവരെ തിന്നിട്ടില്ല. കിങ്ങിണി തിന്നിട്ടുണ്ടാ?
ഞാൻ തിന്നുണ്ട്. ഉണ്ട ഉണ്ട ചമ കൊണ്ടുവന്നു.
എപ്പോ ഇതല്ലോ. അതെ അമ്മായി, അമ്മായിയുടെ ഇക്കറ.
കൊന്നിട്ടുണ്ടോ
വേറെ സ്ഥലമില്ലേ?
അന
ചൊറിമനെ
കുഞ്ഞാപ്പി ചൊറിയൂന്ന്
ഇല്ല.
പോകാനാ.
ചൊറിയോ?
അതിൻ്റെ ഇത് എടുക്കണ്ട, അതിൻ്റെ കൊടി അത് മുറിച്ച് മാറ്റി.
മതിയാ?
ഉം.
നല്ല ഭാഗം അമ്മ ചെത്തി കാണിക്കും.
കറടിയാണ് കഷ്ണം.
ക്യൂടെക്സ് നമുക്ക്.
ഇത് വെള്ള, പിന്നെ ചോ ചോന്നതുണ്ട്, ചുമപ്പ് കളറുള്ളതുണ്ട്.
ഓ
ഉം.
അടുത്തത് ഇത് അമ്മായിയുടെ കയ്യിൽ കൊടുക്ക്, അമ്മായിയുടെ കയ്യിൽ കൊടുക്ക്. ഇവരുടെ അവസ്ഥ നമുക്ക് മനസ്സിലാകുന്നില്ല എന്തെന്ന്. അപ്പൊ അടുത്തൊരു കിഴങ്ങ് കൊണ്ടുവന്നു, ഇനി അത് ചെത്തി കൊടുക്കാൻ. നല്ല കുഞ്ഞാപ്പി
ഇത്
അല്ലെങ്കിൽ ഇതെല്ലാം കടിച്ചിട്ടല്ലേ നിനക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കല്. ഇന്ന് ചരണ്ടി കളിക്കാന്
ഇതൊന്ന് കഴുകിട്ട് തന്നാ മതി, ചേരണ്ടാനൊന്നും കഴിയാ. ഇന്നെല്ലാവർക്കും അമ്മായിരെ വാങ്ങിയത് കഴുങ്ങല കടിച്ചു തിന്നണ്ട കഴുങ്ങിനെല്ലാം ഇവിടെ.
ഞാൻ കഴുങ്ങ് കഴുകിയിട്ടുമല്ല,
ഇത് മണ്ണോടെ തിന്നിൻ്റെ വിറ്റാമിൻ കിട്ടും.
ഇതില് പൊട്ടുണ്ട് രണ്ടില്.
ഉം
ശരീരത്തിലൊക്കെ എല്ലാം എത്തണം.
എത്തണം.
മണ്ണോടെ തിന്നണല്ലോ.
മണ്ണിൻ്റെ മണ്ണിൻ്റെ മക്ക മണ്ണെന്നെ തിന്ന് ജീവിക്കട്ടെ.
ഏ നീ നീ അങ്ങനെ ആക്കുന്നാണ്ട് അവനും തുടങ്ങും. ആ
മണ്ണ് തിന്ന് ജീവിക്കാത്തതിന്റെ കൂടെ പ്രശ്നമുള്ളൂ. എനിക്ക്
എനിക്ക് ഏറ്റവും ഇഷ്ടാരാ കുഞ്ഞാ? കുഞ്ഞിക്ക് ഏറ്റവും ഇഷ്ടാരാ?
അതാ കേടായിട്ട്. ആരെ?
നന്ദൻ ചേട്ടനാ. അവന്
അതെ,
എന്ത് പറഞ്ഞോ?
ചെറിയ വായില ചൊറിച്ചല് വരുന്നതിന് ഇത് വേവ് കേട്ടോ. നല്ല പാങ്ങിലതാ, നല്ല വേകുന്ന സൈസ് തന്നെ.
അല്ല
വള്ളി കണ്ടാക്കി ഇതൊന്നും ആയ പോരല്ലേ പെണ്ണോ?
വേണ്ട, ഇതെല്ലാം ഇതെല്ലാം പോലായിട്ട് കുരുണ്ടിൻ്റെ ഇത് മറ്റേ പോലെ,
ഉം നല്ല പോലെ വേവും പോലും ഇങ്ങനത്തത്.
മറ്റേ നരര പോലെ അല്ലല്ലോ ഇത്, കിഴങ്ങ് പോലല്ലേ.
ഉം ഉം
ചെറിയ ചേട്ടൻ, ആ മറ്റേ
ആ നാല് നാല് അതേപോലെ നല്ല ഷേപ്പാണ് ഒരു കിഴങ്ങിന്റെ
മാലയിട്ട ചേട്ടൻ ഇതാടെ കുഴിച്ചിട്ടുണ്ട്.
അങ്ങനെയുണ്ട്. ചിലത് ഇതാ ഒരു ആ ഈ ഒരു റോസ് അല്ലെങ്കിൽ വയലറ്റ് ആ ഒരു കളറിലാ പോലും ഉണ്ടാകുന്നത്. വെള്ളയാണ്.
അതാ പോയി. അതാ
നമ്മുടെ കുരുണ്ട് നേരാക്കിയതിന് ശേഷം നമ്മൾ കൂവാൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്നാവും. അപ്പോൾ എല്ലാവരും വട്ടത്തിലിരുന്ന് സംസാരിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ.
കഴിവെടുത്ത വെച്ചാൽ എത്ര ഓർഡർ പറയാത്തവരും കൂടി മേടിച്ചു.
അതും ഇതും മണിക്കുന്ന അത് പീടികയിൽ പോയി ചോദിക്കണേ.
ഇത് ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ല.
ഈ ഇവർക്കറിയില്ല. നമ്മളെല്ലാം പണ്ട് മേടിച്ചിട്ടുണ്ട് കുറേ പീടികയിലെല്ലാം.
കടു മുറിക്കുന്ന കത്തി കൊറേ കാലം വരെ താഴെ വീട്ടിലുണ്ടായിനി പണ്ടത്തെ. അത് എപ്പ പോയ വീട് പൊളിക്കുമ്പോഴപ്പാ.
കോഴി മുളച്ച് തിന്നിട്ടാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര തന്നെ. ഏ നമ്മുടെ കോഴിച്ചങ്കിണ്ടാണ് എവിടെങ്കിലും?
കോഴികളുണ്ടാവും.
ഏടാ
ഇതിനൊന്നും കേറണ്ട അർജുൻ. എഞ്ചിന് നില കൊണ്ടുവന്ന പേരൊക്കെ അല്ലേ?
അങ്ങനെ നമ്മുടെ കുരുണ്ടും പിന്നെ ചുമന്ന കൂവയും നല്ലപോലെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴുകുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല ചൊറിയുന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരും റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. തയ്യാറായില്ല എന്നല്ല, ഞാനതൊന്ന് അനുഭവിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഏറ്റെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും കണ്ടു നോക്കാം. പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നല്ലപോലെ ചൊറിഞ്ഞു വന്നു. നമ്മൾ കൈയൊക്കെ ഇതാക്കിയതിന് ശേഷം നല്ലപോലെ ചൊറിയുന്നുണ്ടായിരുന്നു. പിന്നെ എന്നോട് അമ്മ പറഞ്ഞു പിന്നെ വെളിച്ചെണ്ണൊക്കെ തേച്ച് റെഡിയാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ പിന്നെ റെഡിയാക്കിയത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മുടെ ചേനയൊക്കെ മുറിച്ച് കഴിയുമ്പോൾ ചൊറിയുന്നില്ല, അതിനേക്കാളും കുറച്ചുകൂടെ കടുപ്പത്തിലാണ് കേട്ടോ ഈ ചൊറിയൽ.
പിന്നെ ഈ ഒരു അവസ്ഥയിൽ എൻ്റെ കൈ കാണുമ്പോൾ എനിക്കൊരു കാര്യമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഒരു ഡയലോഗ് കിട്ടിയോ ഇല്ല ചോദിച്ച് വാങ്ങിച്ചു എന്ന് പറയുന്നൊരു ഡയലോഗില്ലേ, അത് തന്നെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. പിന്നെ ഇതൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോയിട്ടും വന്നു കേട്ടോ. ടൗണിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുഞ്ഞും ടൗണിലും കൂടെ പോയിട്ട് വന്നു. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴാണ് ഇത് കഴിച്ചത് കേട്ടോ. ഒരു മൂന്ന് നാല് മണിയാകുമ്പോഴാണ് കഴിച്ചത്. വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നരയൊക്കെ തിന്നിട്ടുള്ളവർക്കറിയാം അതിനേക്കാളും ടേസ്റ്റാണിത്. നര കുറച്ചുകൂടെ കട്ടിയുള്ളതായിരിക്കും, പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ കുറേ കഴിച്ചു. പിന്നെ നമ്മുടെ കൂവ എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. അതൊരു മധുരമുണ്ട് കൂവയ്ക്ക്, ഭയങ്കര പൊടിയാണ്. അത് നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ വേഗം പിടിക്കുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ടെക്സ്ചറാണ് അതിൻ്റെ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്, നല്ല പോലെ നമുക്ക് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റും ഉണ്ട്.
കൂവ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അകത്ത് നല്ല മധുരമുണ്ട്. മധുരം എന്നല്ല, നല്ലൊരു ചെറിയ മധുരല്ലേ, നല്ലുണ്ട്.
പൂവരെല്ലാം പോലെ.
നല്ല മധുരനാണ് ഇത്, മൂക്കണം വേഗം പിടിക്കുകയും ചെയ്തു.
ഉം.
എന്തെടുക്കണ്ട, അതിനെ കുഴപ്പം കൊണ്ടൊക്കെ കൊണ്ടുപോകാൻ വെച്ചത്.
അതിലുണ്ട്.
ഇതാ.
അങ്ങനെ നമ്മുടെ കൂവയും കുരുണ്ട് നമ്മൾ കഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളിതിൽ ഏതെങ്കിലും ഒന്ന് കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കുരുണ്ട് കഴിക്കുന്നത്. പിന്നെ ഈ ചുമന്ന കൂവയും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിച്ചത്. എന്തായാലും എനിക്ക് രണ്ടിലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കുരുണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും കിട്ടുവാണെങ്കിൽ വീണ്ടും എന്തായാലും ഇത് തിന്ന് നോക്കണം. അപ്പോൾ നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പറയാം. പിന്നെ കിട്ടുവാണെങ്കിൽ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് കുരുണ്ടാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഈ വീഡിയോയിൽ മൊത്തം നിങ്ങൾ എന്നെ മാത്രമായിരിക്കും കേട്ടോ കണ്ടത്. അത് കാരണം വേറെ ഒന്നുമല്ല, അവർക്കൊന്നും വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടുന്നത് അവർക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.